വെക്കി വെക്കി വെക്കി. ഇനി വെച്ചോ വെച്ചോ. മുഴുവൻ
സാറില്ല, വാ വാ ഡോക്ടർ.
വെച്ചാ പോരെ സൈഡ്. നീ മുഴുവൻ പൊളിച്ചേ. സൈഡ് വെച്ചാ മതി. സൈഡ് വെച്ചാ മതി എനിക്ക്.
അല്ല, പൊളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യണം.
ആ, ഞാൻ എടുത്തു തുടങ്ങിയായിരുന്നല്ലേ.
യാ, സോ അങ്ങനെ ഒരു സംഭവം ഉണ്ട് ഗെയിമില്. കപ്പ് കൊട്ടാരം തിരിച്ചെടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കപ്പ് മിസ്പ്ലേസ് ആയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഒന്നേനെ അടുക്കി തുടങ്ങണം. അതിനുള്ള സമയം 1 മിനിറ്റ് കൊണ്ട് നമുക്ക് കിട്ടില്ല. സോ തിരിച്ചെടുക്കുമ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. നിമ്മി ആയിരുന്നു ലീഡിങ് ആക്ച്വലി. നിമ്മിയാണ് ഫസ്റ്റ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞത്. പക്ഷെ ആ തിരിച്ചെടുക്കുന്നതിൽ നമ്മുടെ കുറച്ച് ടൈമിംഗ് വെപ്രാളം കൂടി പോയി. കുഴപ്പമില്ല, അതങ്ങനെ ഒരു കോമ്പറ്റീഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴത്തേക്ക് ഈ ഗെയിമിൽ അങ്ങനെ റിലാക്സ് ചെയ്ത് നമുക്ക് എടുക്കാനും പറ്റില്ല. ബ്രദർ അവിടുന്ന് പയ്യെ പയ്യെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു. സോ ഇന്ന് മിനിറ്റ് ടു വിൻ it ഇവിടെ കളിക്കാൻ പോകുന്നത് is Milna and Mithun. Congratulations to you. Congratulations to you. So, doctors, it was a pleasure having you here. നിങ്ങൾ നന്നായിട്ട് വന്ന് കളിച്ചു. All the best you. ലാബൊക്കെ കേട്ടുക കേട്ടോ. Best of luck. അങ്ങനെ ഒരുപാട് സക്സസ്ഫുൾ ആവട്ടെ എന്ന് പറയാനും പറ്റില്ല, അങ്ങനെയാണെങ്കിൽ രോഗികളുടെ എണ്ണം കൂടണമല്ലോ. So anyways, best of luck to both of you. നിങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ചെക്ക് ഉണ്ട്, 5,000 റുപ്പീസിന്റെ cheque coming up your way. Cheque നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോവാണ്. Doctor Nimi and doctor Nisha, 5,000 rupees your way. Yeah, congratulation. Anyways, അപ്പൊ വീട്ടിൽ പോയ ആരും വഴക്കൊന്നും പറഞ്ഞേക്കരുത്, കളിയാക്കരുത് കേട്ടോ.
ഏയ്.
ഈ പേഷ്യൻസ് ഒന്നും ഇനി ഇവരുടെ അവിടെ ക്ലിനിക്കിൽ പോകുമ്പോൾ തോറ്റ ഡോക്ടേഴ്സ് ആന്ന് പറഞ്ഞ് പോവാതിരിക്കരുത്, ഇവര് മിടുക്കരാണ്. Anyways, congratulations both of you. Please join them and ഇനി ഇവരെ ഫുൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. Thank you so much. Okay.